പോളണ്ടിൽ ചരിത്രം കുറിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത് യുദ്ധങ്ങൾ നടത്തേണ്ട കാലമല്ലെന്നും സന്ദേശം ആവർത്തിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമാധാനപരമായ ചർച്ചകളിലൂടെ രാജ്യങ്ങൾക്കിടയിലുള്ള ഐക്യം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. യുക്രൈൻ സന്ദർശനത്തിന് മുന്നോടിയായി പോളണ്ടിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇത് യുദ്ധത്തിന്റെ കാലമല്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കാനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. ബുദ്ധന്റെ പാരമ്പര്യമുള്ള രാജ്യമാണ് ഭാരതം. ശാശ്വത സമാധാനമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. മനുഷ്യരാശിക്ക് ഭീഷണിയാകുന്ന വെല്ലുവിളികൾക്കെതിരെ ഒരുമിച്ച് നിൽക്കേണ്ട സമയം കൂടിയാണിത്. അതിനാൽ സമാധാനപരമായ ചർച്ചകൾക്കും നയതന്ത്ര ബന്ധങ്ങൾക്കും ഇന്ത്യ കൂടുതൽ പ്രാധാന്യം നൽകുന്നുമുണ്ട്. പ്രധാനമന്ത്രിയുടെ വാക്കുകളാണിത്. ദ്വിരാഷ്ട്ര സന്ദർശനത്തിന്റെ ആദ്യഘട്ടമായി ബുധനാഴ്ച പോളണ്ടിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇന്ത്യൻ സമൂഹം പ്രത്യേക ഊഷ്മളതയോടെയും ആഹ്ലാദത്തോടെയുമാണ് സ്വീകരിച്ചത്. വാർസോയിലെ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവരുടെ ഊഷ്മളമായ സ്വീകരണത്തിന് അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തു. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷത്തിനിടെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനം കൂടിയാണത്. പ്രസിഡന്റ് ആന്ദ്രജ് ദുഡയെയും പ്രധാനമന്ത്രിയെയും കാണാൻ താൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യ ബുദ്ധ ഭഗവാന്റെ രാജ്യമാണ്. ഇന്ത്യ സമാധാനം ആഗ്രഹിക്കുന്നു. ഇന്ത്യയുടെ ആശയം വ്യക്തമാണ്. ഇത് യുദ്ധത്തിന്റെ കാലമല്ല. പ്രശ്നപരിഹാരത്തിനും സംവാദത്തിനും നയതന്ത്രത്തിനുമാണ് ഇന്ത്യ വിശ്വസിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. എല്ലാവരുമായും സംവദിക്കുക, എല്ലാവരുടെയും വളർച്ചയ്ക്കായി സംസാരിക്കുക, എല്ലാവരുടെയും താല്പര്യങ്ങൾക്കായി ചിന്തിക്കുക, ഇതാണ് ഇന്നത്തെ ഇന്ത്യ. കോവിഡ് വന്നപ്പോഴും മനുഷ്യത്വമാണ് ആദ്യമെന്ന് ഇന്ത്യ പറഞ്ഞു. ഞങ്ങൾ ലോകത്താകമാനം നൂറ്റി അൻപതിലേറെ രാജ്യങ്ങളിലേക്ക് മരുന്നുകളും വാക്സിനുകളും അയച്ചു. എവിടെയെങ്കിലും ഭൂചലനമോ മറ്റ് ദുരന്തങ്ങളോ ഉണ്ടായാൽ ഇന്ത്യക്ക് ഒന്നേ ഉള്ളൂ, ആദ്യം മനുഷ്യത്വം. മോദിയുടെ വാക്കുകളാണിത്. പോളണ്ടിലെ ജനങ്ങൾ ജാം സാഹിബിനെയും കുടുംബത്തെയും സ്നേഹിക്കുന്നുവെന്നറിയാം. ഗുഡ് മഹാരാജ് സ്ക്വയർ അതിന്റെ തെളിവാണ്. ഡോബ്രി മഹാരാജ സ്മാരകവും കോലാപ്പൂരിലെ സ്മാരകവും ഞാൻ സന്ദർശിച്ചു. ഈ അവസരത്തിൽ jam Sahib memorial youth action രൂപീകരിക്കാൻ തീരുമാനിച്ചതായി പ്രഖ്യാപിക്കുന്നുവെന്നും മോദി പോളണ്ടിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈൻ യുദ്ധം പുറപ്പെട്ടപ്പോൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നൽകിയ പിന്തുണയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ സമൂഹത്തിന് നന്ദി പറയുകയും ചെയ്തു. ഒപ്പം ഇന്ത്യ എല്ലാ രാജ്യങ്ങളുടെയും താൽപര്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്നുണ്ടെന്നും അദ്ദേഹം പങ്കുവച്ചു. ഇന്ത്യയും പോളണ്ടും നയതന്ത്ര ബന്ധം സ്ഥാപിച്ച് എഴുപത് വർഷം തികയുന്ന സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം. മധ്യ യൂറോപ്പിലെ പ്രധാന സാമ്പത്തിക പങ്കാളിയായി പോളണ്ടിനെ വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി അവിടുത്തെ ഇന്ത്യൻ സമൂഹമായും സംവദിക്കുമെന്നും പുറപ്പെടൽ പ്രസ്താവനയിൽ പറഞ്ഞു. ഞങ്ങളുടെ നയതന്ത്ര ബന്ധത്തിൽ എഴുപത് വർഷം ആഘോഷിക്കുന്ന വേളയിലാണ് എന്റെ പോളണ്ട് സന്ദർശനം. മധ്യ യൂറോപ്പിലെ പ്രധാന സാമ്പത്തിക പങ്കാളിയാണ് പോളണ്ട്. ജനാധിപത്യത്തോടും ബഹുസ്വരതയോടുമുള്ള ഞങ്ങളുടെ പരസ്പര പ്രതിബദ്ധത ഞങ്ങളുടെ ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നുവെന്നും മോദി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈൻ ആക്രമിച്ചതിന് ശേഷം പ്രധാനമന്ത്രി മോദി നടത്തുന്ന ആദ്യ സന്ദർശനം കൂടിയാണിത്. പ്രധാനമന്ത്രി മോദി തന്റെ പുറപ്പെടൽ പ്രസ്താവനയിൽ യുക്രൈനെ സുഹൃത്ത്, പങ്കാളി എന്നൊക്കെയാണ് വിളിച്ചത്. സമാധാനവും സ്ഥിരതയും ഉടൻ മടങ്ങിവരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു. പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ ക്ഷണപ്രകാരം താൻ ഉക്രൈൻ സന്ദർശിക്കുമെന്നും പറഞ്ഞു. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈനിലേക്കുള്ള ആദ്യ സന്ദർശനം കൂടിയാണിത്. ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നതിൽ പ്രസിഡന്റ് സെലൻസ്കിയുമായി നേരത്തെ നടത്തിയ സംഭാഷണങ്ങൾ വികസിപ്പിക്കാനുള്ള അവസരത്തിനായി ഞാൻ കാത്തിരിക്കുകയാണ്. നിലവിലുള്ള യുക്രൈൻ സംഘർഷത്തിന്റെ സമാധാനപരമായ പരിഹാരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ പങ്കിടുക കൂടിയാണിതെന്നും മോദി ആവർത്തിച്ചു. അതിനിടെ മോദി യുക്രൈനിലേക്ക് സഞ്ചരിക്കുന്ന ട്രെയിനിനെക്കുറിച്ചും ചർച്ചകൾ ഉയരുന്നുണ്ട്. പോളിഷ് അതിർത്തിയിലെ ഷെമിഷൽ നഗരത്തിൽ നിന്നുള്ള യാത്ര പത്ത് മണിക്കൂറോളം നീണ്ടേക്കും.
ഏഴ് മണിക്കൂറാകും മോദി യുക്രൈനിൽ ചെലവഴിക്കുക. തിരിച്ച് ട്രെയിനിൽ തന്നെ പോളണ്ടിലെത്തും. റഷ്യൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വ്യോമപാത അടച്ചിരിക്കുന്നതിനാൽ ട്രെയിൻ മാർഗമാണ് ലോക നേതാക്കൾ യുക്രൈനിലെത്തുന്നത്. U S president Joe Biden മുതൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വരെ റെയിൽ ഫോഴ്സ് വണ്ണിലാണ് കീവിലെത്തിയത്. ആഡംബര ഇന്റീരിയറും മികച്ച ഭക്ഷണവും അതീവ സുരക്ഷയുമാണ് റെയിൽ ഫോഴ്സ് വൺ ഒരുക്കുന്നത്. ഔദ്യോഗിക ജോലികൾക്കും വിശ്രമത്തിനും ഇണങ്ങുന്ന തരത്തിൽ തടി കൊണ്ടുള്ള ക്യാബിനുകളും മീറ്റിംഗുകൾക്ക് അനുയോജ്യമായ ഭീമൻ ടേബിളും ഇന്റർനെറ്റ്, സോഫ, ടെലിവിഷൻ സൗകര്യങ്ങളും യുക്രൈനിയൻ റെയിൽവേസ് കമ്പനിയുടെ നിയന്ത്രണത്തിലുള്ളതുമായ റെയിൽ ഫോഴ്സ് വൺ അത്യാധുനിക സംവിധാനങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ക്രൈമിയ ഉപദ്വീപിലേക്കുള്ള ടൂറിസ്റ്റുകളെ എത്തിക്കാൻ രണ്ടായിരത്തി പതിനാലിലാണ് ഈ ട്രെയിൻ നിർമ്മിക്കുന്നത്. ക്രൈമിയ റഷ്യ പിടിച്ചെടുത്തതോടെ ലോക നേതാക്കളുടെയും വി ഐ പികളുടെയും യാത്രയ്ക്ക് ഇത് ഉപയോഗിക്കുന്നുണ്ട്. News desk, Keralakaumudi.